ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. തന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ ആദ്യമായി അറിയിക്കുന്നു. എല്ലാ ദിവസങ്ങൾക്ക് മുമ്പ് റിഫോർമേഷനോ റിവൈവലോ എന്ന തലക്കെട്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അനേകായിരം ആളുകൾ ആ വീഡിയോ കാണുവാൻ ഇടയായി. അതിൻ്റെ തുടർച്ചയായി തന്നെ മാനസാന്തരമില്ലാത്ത ഉണർവ് എന്ന വിഷയമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒരു പെന്തക്കോസ്തുകാരൻ ആകുന്നത് കൊണ്ട് പെന്തക്കോസ്തുകാരെയും ഒരു മലയാളി ആയതുകൊണ്ട് മലയാളക്കരയെയുമാണ് ഞാൻ കൂടുതലും തൊട്ട് സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ ചർച്ച് ആസ് എ ഹോൾ, പൊതുവിൽ ദൈവസഭയും ഉണർവും എന്നതാണ് ചിന്താവിഷയം. നമ്മുടെ നാട്ടിൽ പതിവ് കൺവെൻഷനുകൾ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് എവിടെ നോക്കിയാലും മിക്കവാറും ഉണർവ് യോഗങ്ങളാണ് നടക്കുന്നത്. നോട്ടീസ് അടിക്കുക, അല്ലെങ്കിൽ പരസ്യം കൊടുക്കുക, അതിൻ്റെ കെയർ ഓഫിൽ കുറേ പണം പിരിക്കുക, ഉണർവ് യോഗം നടത്തുക. ഈ അടുത്തയിടെ ഒരു ക്രിസ്തീയ പത്രത്തിലെ പരസ്യം വായിച്ചു. ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയും ഉണർവ് യോഗവും. ഉണർവ് പ്രാസംഗികരുടെ പേരെണ്ണി നോക്കിയപ്പോൾ നാൽപ്പതിൽ പരം പേരുകൾ. അവരെല്ലാവരും ദൂരത്തു നിന്നും ചാരത്തു നിന്നും വന്ന് ഉണർവുണ്ടാക്കി അടുത്ത മണിക്കൂറിൽ അടുത്ത ഉണർവുണ്ടാക്കാൻ പോകുന്നവരാണ്. മിക്കവാറും ഡ്രൈവറെയും കൂട്ടി കാറിൽ വരുന്നതാകയാൽ മടങ്ങിപ്പോകുമ്പോൾ നല്ലൊരു എമൗണ്ട് കൊണ്ടാണ് പോകുന്നത്. മിക്കവാറും അവരെ ക്ഷണിക്കുന്ന പാസ്റ്ററുമായി നേരത്തെ തന്നെ ഒരു കൈൻഡ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ ഇത്രയും പണവും സമയവും ചെലവാക്കി ആര് വരുമെന്ന് തോന്നുന്നില്ല. അടുത്തത് പാടുവാൻ വരുന്ന ഗായക സംഘമാണ്. ടീമിൻ്റെ പേരിനും പെരുമയ്ക്കും ജനത്തെ ഉണർവിലേക്ക് നയിക്കുവാനുള്ള വർഷിപ്പ് ലീഡറിൻ്റെ കൃപയല്ല, കൃപയുണ്ട്, അതിനപ്പുറത്ത് കഴിവിനനുസരിച്ചാണ് ഫീസ്. ഒന്നും രണ്ടും ലക്ഷം രൂപ വരെ ചാർജ് ചെയ്യുന്ന ടീമുകൾ ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്.
സാധാരണക്കാർക്കൊന്നും അങ്ങനെയുള്ള ടീമിനെ അഫോർഡ് ചെയ്യുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് അവർ കുറച്ചുകൂടെ ഫീസ് കുറവുള്ള, ചിലവ് കുറവുള്ള ടീമിനെ നോക്കും. അതുകൊണ്ട് പറ്റുന്ന കുഴപ്പം ഉണർവും താരതമ്യേന കുറവായിരിക്കും. അപ്പോൾ തന്നെ പ്രസംഗമായാലും ഗാന ശുശ്രൂഷയായാലും അത് കൊമേഴ്സ്യലൈസ് ചെയ്യാതെ ദൈവം കൊടുത്ത കൃപകളും കഴിവുകളും ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി you know ഉപയോഗിക്കുന്ന, ചിലവാക്കുന്ന തികഞ്ഞ ഭക്തന്മാർ ഉണ്ട്. അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പറഞ്ഞു വന്നത് കേരളത്തിലെ കാര്യം. ഇവിടെ അമേരിക്കയിലെ കാര്യം എടുക്കാം. ഞാൻ ഈ രാജ്യത്ത് കുടിയേറിയിട്ട് കാൽ നൂറ്റാണ്ട് കഴിഞ്ഞു. വന്ന കാലങ്ങളിലൊക്കെ കൺവെൻഷനുകളുടെ പൂരമായിരുന്നു, ഭയങ്കര ആൾക്കൂട്ടവും. എന്നാൽ ഇപ്പോൾ കുറേയേറെ വർഷങ്ങളായി അങ്ങനെ ഒരു സംഭവം കേൾക്കാനില്ല. വല്ല കാലത്തും വല്ലയിടത്തും ഒരു കൺവെൻഷൻ നടന്നേലായി നടന്നില്ലേലായി, അത്രമാത്രം. എന്തോ പൊതുവിൽ ആളുകൾക്ക് കൺവെൻഷനോടുള്ള താല്പര്യം കുറഞ്ഞു. ജനത്തിൻ്റെ ആത്മീയ പിന്മാറ്റമാണോ അതോ ഇതിലൊന്നും വലിയ കഥയില്ലെന്നുള്ള സത്യം മനസ്സിലാക്കി അവർ ഉൾവലിഞ്ഞതാണോ? രണ്ടാമത് പറഞ്ഞതാണ് സത്യം. കൊടുങ്കാറ്റ് പോലെ വന്ന് സ്റ്റേജ് ഇളക്കുന്ന റവറന്റുമാരെല്ലാം ഇതാ പിടിച്ചോ ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് ജനത്തെ ഇളക്കുന്നതല്ലാതെ എങ്ങും ആർക്കും കാര്യമായ ഒരു വിടുതലും ഉണ്ടാകുന്നില്ല. അതാണ് സത്യം. അത് ദൈവമക്കൾ ഇതിനോടകം മനസ്സിലാക്കി കഴിഞ്ഞു. ഒരു കാലത്ത് ഉന്തിയിട്ടും ഊതിയിട്ടും കൈ നിവർത്തിയും കാല് നിവർത്തിയും സ്റ്റേജിൽ വലിയ പ്രകടനങ്ങൾ കാണിച്ചവരിൽ പലരും ഇന്ന് ഈ വഴി വന്ന് തെരുതര ഫോണിൽ വിളിച്ചാലും ഒരു പ്രോഗ്രാം കൊടുക്കാൻ ആരും തയ്യാറല്ല. പിന്നെ ഇവിടെയെങ്കിലും ആരെങ്കിലും കൈക്കൊണ്ടാൽ രണ്ടാ പ്രോഗ്രാം കിട്ടും, അത്ര തന്നെ.
ഇവിടെ ഇപ്പോൾ ഉള്ളത് കൺവെൻഷനുമല്ല, ക്രൂസൈഡുമല്ല, ഉണർവ് യോഗവുമല്ല, ഫാമിലി കോൺഫറൻസുകളാണ്. അതത് പ്രസ്ഥാനക്കാർ അവരവരുടെ വകയായി നാഷണൽ ലെവലിൽ ഏതെങ്കിലും ഒരു വലിയ ഹോട്ടലിലോ റിസോർട്ടിലോ മൂന്ന് ദിവസത്തെ കോൺഫറൻസ് നടത്തുന്നു. അതിൽ സംബന്ധിക്കുവാനുള്ള കഴിവും പ്രാപ്തിയുമുള്ള കുറെ പേർ അതിൽ പോയി സംബന്ധിക്കും. ഇതിലെല്ലാം വലിയൊരു കോൺഫറൻസ് ഉണ്ട്, പി സി നാക്ക് എന്ന് പറയും. അമേരിക്കയിലും കാനഡയിലുമുള്ള മലയാളി പെന്തക്കോസ്തുകാർ എല്ലാവരും കൂടെ അതിർവരമ്പുകളെ ഭേദിച്ച് നടത്തുന്ന ഈ കോൺഫറൻസിന് കോടികളുടെ ചിലവ് വരും. പഞ്ചനക്ഷത്ര ഹോട്ടലുകളായിരിക്കും സംഗമസ്ഥാനം. മേൽ പറഞ്ഞതുപോലെ കാശും കഴിവുമുള്ള കുറേ പേർ ഇതിലും പോയി സംബന്ധിക്കും. മലയാളികൾ ധാരാളമായി തിങ്ങിപ്പാർക്കുന്ന മേഖലയിലാണ് ഈ കോൺഫറൻസ് നടക്കുന്നതെങ്കിൽ കുറേ ലോക്കൽസും അവിടെ താമസിക്കുന്ന കുറേ പേരും വന്ന് സംബന്ധിക്കുവാൻ ഇടയാകും. വലിയ ഉണർവുണ്ടാകും എന്ന് പറഞ്ഞും പ്രചരിപ്പിച്ചുമാണ് സംഘാടകർ ഈ കോൺഫറൻസുകളിലൊക്കെ ആളെ കൂട്ടാൻ ശ്രമിക്കുന്നത്. ഫാമിലി കോൺഫറൻസ് ആയാലും പി സി നാക്ക് ആയാലും. പക്ഷേ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ഉണർവും എങ്ങും ഉണ്ടായി കണ്ടിട്ടില്ല. പിന്നെ ഉടുപ്പ് മലിനമാകാത്ത കുറെ പേർ നിനക്കെവിടെ ഉണ്ടെന്ന് സർദീസിലെ സഭയോട് ദൂത് പറയുന്നത് പോലെ പാവപ്പെട്ട കുറെ ദൈവമക്കൾ, ഒരു രക്ഷിത ഗണം അല്ലെങ്കിൽ ഒരു ശേഷിപ്പ് അവരെവിടെയും കാണും. ഈ കോൺഫറൻസുകളിൽ അവരൊന്ന് അനങ്ങിയാൽ അത് കണ്ടിട്ട് പരന്ന് പച്ച പിടിച്ച് കിടക്കുന്ന നെൽപ്പാടത്ത് കാറ്റടിക്കുന്നത് പോലെ ഒരറ്റത്ത് നിന്നും വീശി മറ്റേ അറ്റത്ത് കൊണ്ട് ഉണർവ് അങ്ങ് പോകും, അത്ര തന്നെ. ഇപ്രകാരം കോൺഫറൻസുകൾ നടത്തി സ്വന്തം വീട് നഷ്ടമായവരും സ്വന്തമായ വീട് വാങ്ങിയവരുമൊക്കെയുണ്ട്.
അത് മാത്രമോ, കോൺഫറൻസിന്റെ കൺവീനർ ആയിരിക്കെ, കൺവീനർമാരായിരിക്കെ പെട്ടെന്ന് മരിച്ചുപോയവരുമുണ്ട്. അവരാരും രക്തസാക്ഷികളായതല്ല, കൂടെ നിൽക്കുന്നവരുടെ കാലുവാരലും കൈയിട്ടുവാരലും കയ്യാങ്കളിയും മൂലം വീർപ്പ് മുട്ടി പെട്ടെന്ന് പ്രാണൻ പോയവർ. അടുത്തത്, അമേരിക്കയിൽ പെന്തക്കോസ്ത് സഭകളും കഴിവും പ്രാപ്തിയുമുള്ള അനേക ദൈവദാസന്മാരും ഒക്കെ ഉണ്ടെങ്കിലും, മലയാളി പെന്തക്കോസ്തുകാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, മിക്കവാറും ഉണർവ് പ്രസംഗകരെ നാട്ടിൽ നിന്നും നേരിട്ട് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുകയാണ് പതിവ്. വിരലിൽ എണ്ണാനും മാത്രം നാലോ അഞ്ചോ പേരൊഴിച്ചാൽ നാളിതുവരെ ഇവിടെയുള്ള ദൈവദാസന്മാരാരും നാട്ടിലേതുപോലെ ഇവിടെ സ്റ്റേജുകളിൽ ഉപയോഗിക്കപ്പെടുന്നത് കണ്ടിട്ടില്ല. കഴിവും പ്രാപ്തിയും ഇല്ലാഞ്ഞല്ല. അതിൻ്റെ കാരണം ഒരുതരം ക്രാബ് സിൻഡ്രമാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഞണ്ട് മറ്റേ ഞണ്ടിൻ്റെ കാലിൽ പിടിച്ച് വലിച്ചിടുന്നത് പോലെ ഒരുത്തൻ ഒരുത്തനെ പൊങ്ങാൻ സമ്മതിക്കത്തില്ല. ഞാനില്ലെങ്കിൽ നീയും വേണ്ട, that's all. പിന്നെ ഇവരെല്ലാവരും അങ്ങ് നാട്ടിലാണ് പൊതുവേദികളിൽ പ്രയോജനപ്പെടുന്നത്, ഇവിടെ ചാൻസ് ഇല്ലാത്തത് കൊണ്ട്. നാട്ടിൽ നിന്നും ഇങ്ങോട്ട് കൊണ്ടുവന്ന് സ്റ്റേജ് കൊടുക്കുവാനും അതുപോലെ തന്നെ ഇവിടെ നിന്നും അങ്ങോട്ട് കൊണ്ടുപോയി നാട്ടിൽ സ്റ്റേജ് കൊടുക്കുവാനും പിന്നിൽ പ്രവർത്തിക്കുന്ന വലിയ ലോബികൾ രാഷ്ട്രീയത്തിൽ എന്ന പോലെ ഇവിടെ അമേരിക്കയിലും അവിടെ നാട്ടിലുമുണ്ട്. ഇനി സമുദായ സഭകളുടെ കാര്യമെടുക്കാം. സാമുദായിക സഭകളിൽ ഈ രീതിയിലുള്ള കൺവെൻഷനുകളും ക്രൂസൈഡുകളും ഉണർവുയോഗങ്ങളും മറ്റും നന്നേ കുറവാണ്. ഇതാ തനിച്ച് പാർക്കുന്ന ഒരു ജനം, ജാതികളുടെ ഇടയിൽ അല്ലെ ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നതുമില്ല എന്ന് അവരെക്കുറിച്ചാണോ പറഞ്ഞതെന്ന് ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട്. ഉള്ളതൊക്കെ മതി, കൂടി ഉണർവൊന്നും വേണ്ട എന്നുള്ള ചിന്താഗതിക്കാരാണ് അവരെന്ന് തോന്നുന്നു. ഇനി ഇതിന് രണ്ടിനും ഇടയിൽ നിൽക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്, ബ്രദറുകാർ. പാലം കുലുങ്ങിയാലും കേളൽ കുലുങ്ങയില്ല എന്ന് പറഞ്ഞതുപോലെ ഉള്ള ഒരു കൂട്ടർ. പണ്ട് കാലത്ത് അവരുടെ ഇടയിൽ മേൽ പറഞ്ഞതുപോലെയുള്ള ഉണർവല്ലെങ്കിലും, പെന്തക്കോസ്ത് സ്റ്റൈലിലുള്ള ഉണർവല്ലെങ്കിലും, വൈ എസ് എ സാറിനെ പോലെയുള്ള അനുഗ്രഹീതരായ ഉണർവ് പ്രസംഗകരുണ്ടായിരുന്നു.
മധ്യ തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ മോഡേൺ പെന്തക്കോസ്ത് പ്രസ്ഥാനം അതിൻ്റെ ശൈശവ ദിശയിൽ ആയിരിക്കുന്ന കാലത്ത് ആദ്യമായി ഒരു ഭൂതത്തെ, അതും സാക്ഷാൽ യക്ഷിയെ ശാസിച്ച് പുറത്താക്കിയത് മഹാകവി കെ വി സൈമൻ അവറുകളായിരുന്നു. എൻ്റെ അടുത്ത എപ്പിസോഡിൽ ആ വിഷയം വരുന്നത് കൊണ്ട് ഇവിടെ ഇപ്പോൾ വിവരിക്കുന്നില്ല. പെന്തിക്കോസുകാരിലേക്ക് തന്നെ മടങ്ങി വരട്ടെ. സ്പ്രിങ്ങിൽ നിൽക്കുന്ന പെരുവിരലിൽ നിന്ന് ആരാധിക്കുന്ന പെന്തക്കോസുകാർക്കിടയിലാണ് ഈ ഉണർവ് യോഗങ്ങൾ വീണ്ടും വീണ്ടും അരങ്ങേറുന്നത്. അങ്ങ് നാട്ടിൽ, ഇവിടെ അമേരിക്കയിൽ അതൊന്നും അധികം ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചൂട്ടുകറ്റ കെട്ടുപോകാതെ വീശി വീശി കത്തിക്കുന്നത് പോലെ വീശി കത്തിക്കുന്ന ഒരു തരം ഉണർവ്. കൂടെ കൂടെ വീശിയില്ലെങ്കിൽ അതങ്ങ് കെട്ടുപോകും. അടുത്തത് ഉണർവെന്ന് പറഞ്ഞാൽ, ഉണർവ് എന്ന് പറഞ്ഞാൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ആളുകൾ ഉച്ചത്തിൽ ആർക്കുന്നതും അന്യഭാഷ പറയുന്നതും ചാടിയും തുള്ളിയും ഇളക്കമുണ്ടാക്കുന്നതുമാണെന്നാണ് പലരും കരുതിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കുറെ പെന്തക്കോസുകാർ. ജീവിതത്തിൽ യാതൊരു മാറ്റവുമില്ലാതെ, ദൈവകൃപയുടെ ചെറിയൊരു കെണി പോലുമില്ലാതെ, ദൈവസ്നേഹത്തിന്റെ ലാഞ്ചന കൂടാതെ മൈക്കും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നതും മനസ്സിന് ചൂട് പിടിച്ച് അതുമിതും വിളിച്ചു പറയുന്നതുമാണോ ഉണർവ്? ആൾക്കൂട്ടത്തിൽ കുറച്ചുപേരിൽ മാത്രം വ്യാപരിക്കുന്നതും ബാക്കിയുള്ളവർ ഒരനക്കവും അനുഭവവും ഇല്ലാതെ നടക്കുന്നതെല്ലാം കണ്ടും കേട്ടും പകച്ചു നിൽക്കുന്ന അനുഭവമാണോ ശരിയായ ഉണർവ്? ഇനി അങ്ങനെ നിക്ക് നോക്കി നിൽക്കുന്നവരെല്ലാം പിന്മാറ്റക്കാരാണോ? അതോ അവർ ഒരുമാതിരി രണ്ടാം തരക്കാരോ, ഈ സെക്കൻഡ് ക്ലാസ് സിറ്റിസൺ എന്ന് പറഞ്ഞതുപോലെ? ദൈവാത്മ സാന്നിധ്യം ഒരിടത്ത് വ്യാപരിച്ച് അവിടെ ഉണർവുണ്ടാകുകയാണെങ്കിൽ ആ സ്ഥലത്ത് ആ ഹോളിൽ നിൽക്കുന്ന പിന്മാറ്റക്കാരെന്ന് പറയുന്നവരിലും എന്തെങ്കിലുമൊക്കെ മാറ്റം സംഭവിക്കണമല്ലോ. അതാണല്ലോ ചരിത്രത്തിലെ അല്ലെങ്കിൽ ഉണർവിന്റെ ചരിത്രം നാം നോക്കുമ്പോൾ, നാം പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്.
ഒന്നുകൂടെ ചോദിക്കട്ടെ, യെരുശലേമിൽ സഭയ്ക്ക് പീഡനമുണ്ടായപ്പോൾ ശമരിയയിൽ എത്തിയ സുവിശേഷകൻ ഫിലിപ്പോസിന്റെ ശുശ്രൂഷയിൽ അവിടെ വലിയ ആത്മീയ ഉണർവുണ്ടായതായി അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായത്തിൽ വായിക്കുന്നു. ഇപ്പറയുന്ന അന്യഭാഷയും ആർപ്പും ആൾക്കൂട്ടവും ആരവവുമായിരുന്നുവോ ശമരിയയിലെ ഉണർവിലുണ്ടായത്? അതോ ഇതൊന്നും ഇല്ലായിരുന്നത് കൊണ്ട് അത് ഉണർവ് അല്ലായിരുന്നുവോ? അശുദ്ധാത്മാക്കൾ ബാധിച്ച പലരിൽ നിന്നും അവ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പുറപ്പെട്ടു പോയി. അനേകം പക്ഷപാതക്കാരും മുടന്തരും സൗഖ്യം പ്രാപിച്ചു. ആ പട്ടണത്തിൽ വലിയ സന്തോഷമുണ്ടായി എന്ന് വെച്ചാൽ വലിയ ഉണർവുണ്ടായി എന്നർത്ഥം. പന്തല് മാത്രമല്ല, പട്ടണം മുഴുവൻ ഇളകി എന്ന് വേണം മനസ്സിലാക്കുവാൻ. പക്ഷേ ഈ വാർത്ത കേട്ടറിഞ്ഞ് യെരുശലേമിൽ നിന്നും അപ്പോസ്തലന്മാർ ശമരിയിലെത്തി അവരുടെ മേൽ കൈവച്ചപ്പോഴാണ് അവർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചതും കൃപാവരങ്ങളാൽ നിറഞ്ഞതും. അന്ന് വരെ അവരിൽ ആരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നിരുന്നില്ല എന്നാണ് അവിടെ എട്ടാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. ഇനി ഞാൻ കാതലായ വിഷയത്തിലേക്ക് വരട്ടെ. ഉള്ളത് പറഞ്ഞാൽ സാക്ഷാൽ ഉണർവിന്റെ പ്രഥമ ലക്ഷണം ദൈവമക്കളുടെ ഇടയിൽ ഉണ്ടാകുന്ന പാപബോധവും മാനസാന്തരവും അതുമൂലമുണ്ടാകുന്ന കരച്ചിലും കണ്ണുനീരും ആത്മപ്രവൃത്തിയുമാണ്. ശ്രദ്ധിക്കണം, മാനസാന്തരമെന്ന് ഞാനിവിടെ പറഞ്ഞത് പാപിയുടെ മാനസാന്തരത്തെ പറ്റിയല്ല. ദൈവമക്കളുടെ ഇടയിൽ നിലനിൽക്കുന്ന വഴക്കും വാക്കേറ്റവും അന്യോന്യമുള്ള പോരും പോരുവിളിയും അസൂയയും അഹങ്കാരവും തൻകാര്യവും തമ്മിൽ തല്ലും കാലുവാരലും കോർട്ട് കേസും പിണക്കവും പിന്മാറ്റവും എല്ലാം എല്ലാം തെറ്റാണെന്ന് ദൈവമുമ്പാകെ സ്വയം മനസ്സിലാക്കി സമ്മതിച്ച് ഏറ്റുപറയുമ്പോൾ ഉണ്ടാകുന്ന മാനസാന്തരത്തിന്റെ കാര്യമാണ് ഞാൻ സൂചിപ്പിച്ചത്. അത് സംഭവിക്കുമ്പോൾ, അങ്ങനെ ഒരു മാനസാന്തരം ഉണ്ടാകുമ്പോൾ മറഞ്ഞിരിക്കുന്നതും മറച്ചു വച്ചിരിക്കുന്നതുമായ വിഷയങ്ങൾ വെളിച്ചത്ത് വരികയും ദൈവമക്കൾ തമ്മിൽ തമ്മിൽ അവ ഏറ്റുപറഞ്ഞ് പരസ്പരം കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ക്ഷമ ചോദിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കുവാൻ ഇടം, സാവകാശം ഒരുക്കിക്കൊടുക്കുന്നു. ദൈവജനത്തിന്റെ മധ്യേ ഉണ്ടാകുന്ന ഈ പ്രക്രിയയെ റിന്യൂവൽ, ഇംഗ്ലീഷിൽ റിന്യൂവൽ, മലയാളത്തിൽ യഥാസ്ഥാനപ്പെടലെന്നോ പുതുക്കം പ്രാപിക്കലെന്നോ ഒക്കെ പേര് പറയാം. അപ്രകാരമുണ്ടാകുന്ന ഉണർവിൽ അന്യഭാഷാഭാഷണവും ദർശനവും വെളിപ്പാടും വിവേചനവും പ്രവചനവും രോഗശാന്തിയും ഭൂതശാന്തിയും ഒക്കെ ഉണ്ടാകാം. ഒരാളിൽ പകരപ്പെടുന്ന ആത്മശക്തിയുടെ അളവ് ആ മൺശരീരത്തിന് അല്ലെ തൻ്റെ ശരീരത്തിന് താങ്ങുവാൻ കഴിയാത്തതാണെങ്കിൽ താഴെ വീണുപോയെന്നോ ഒരുതരം ആത്മവിവശതയിലായെന്നോ വന്നേക്കാം. നിറഞ്ഞു നിൽക്കുന്ന ദൈവ സാന്നിധ്യത്തിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ ഭൂതങ്ങൾ അലറിയോടും, രോഗികൾ സൗഖ്യമാകും, പിന്മാറ്റക്കാർ കരഞ്ഞ് നിലവിളിച്ച് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരും. ചുരുക്കത്തിൽ മേൽപ്പറഞ്ഞ റിന്യൂവൽ ഉണ്ടാകാതെ, മടങ്ങിവരവും മാനസാന്തരവുമില്ലാതെ, തകർന്ന ഹൃദയവും താഴ്മയുമില്ലാതെ എങ്ങും ഒരിടത്തും നേരായ ഉണർവ് ഉണ്ടാകില്ല. അഥവാ ഉണ്ടായാൽ തന്നെ അത് ദൈവികമാണെന്ന് തീർത്തു പറയുവാൻ കഴിയില്ല. ആ ഉണർവ് കൂടുതലും വൈകാരികവും വ്യാജവും വ്യർത്ഥവുമായ ജൽപ്പനങ്ങളും നിലനിൽക്കാത്തതും ആയിരിക്കും. അടുത്തതായി, അന്യഭാഷ മാത്രമാണ് പരിശുദ്ധാത്മാവിന്റെ പ്രകടമായ അടയാളമെന്ന് കരുതിയാൽ തെറ്റിപ്പോയി. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്ന എല്ലാ കൃപാവരങ്ങളും ഒരാത്മാവിൽ നിന്നും വിവിധ അളവിലും രൂപത്തിലും അവനവന് ലഭിച്ച കൃപയ്ക്കൊത്തവണ്ണം പകരപ്പെടുന്നതാണ് പകരപ്പെടുന്നതാണ്. I mean കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട്. ആത്മാവ് ഒന്നത്രേ. ശുശ്രൂഷകളിൽ വ്യത്യാസമുണ്ട്. കർത്താവ് ഒരുവൻ, പൗലോസ് അപ്പോസ്തലൻ എടുത്തു പറയുന്നു.
മുകളിൽ പറഞ്ഞ പ്രകാരം ഒരു കൂട്ടായ്മയിൽ ഉണർവുണ്ടായാൽ അത് അവിടം കൊണ്ട് ഒതുങ്ങി നിൽക്കാതെ ദേശത്ത് തന്നെയും മറ്റിടങ്ങളിലേക്കും വ്യാപിക്കും. ദേശം ദൈവഭയം കൊണ്ട് നിറയും. ദൈവത്തെക്കുറിച്ചുള്ള എറിവും ഏകാഗ്രതയും പാപബോധവും പാപഭാരവും മനുഷ്യനിലുണ്ടായിട്ട് മനുഷ്യൻ ദൈവത്തെ അന്വേഷിക്കുവാൻ തുടങ്ങും. ആളുകൾ ദൈവ സാന്നിധ്യം അന്വേഷിച്ച് ഓടിക്കൂടും. പുതിയ ജനനങ്ങൾ നടക്കും. ദൈവസഭ വളരും. ദേശത്തുണ്ടാകുന്ന ഈ മാറ്റത്തെ അവൈക്കനിങ് എന്ന് ഇംഗ്ലീഷിൽ പറയും, മലയാളത്തിൽ തട്ടി ഉണർത്തൽ എന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ ഇതൊരു പ്രത്യേക കൾച്ചറുകാരുടെ ഇടയിലോ പ്രത്യേക വിഭാഗക്കാരുടെ ഇടയിലോ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലോ ആയിരിക്കാം കൂടുതലും ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ള ഈ അവൈക്കനിങ് ശമരിയിൽ ഉണ്ടായതുപോലെ ഒരു പ്രദേശം ആസകലം ഉണർവിന്റെ കാറ്റ് വീശിയെന്നും വരാം. റിവൈവലും അവൈക്കനിങ്ങും ഏറെക്കുറെ ഒന്ന് തന്നെയാണെങ്കിലും, അവയുടെ അർത്ഥം ഒന്ന് തന്നെയാണെങ്കിലും, സഭയ്ക്കുള്ളിൽ ഉണ്ടായ ഉണർവിന്റെ ഫലമായി സഭയ്ക്ക് വെളിയിലുണ്ടാകുന്ന മാനസാന്തരത്തെയും മാറ്റത്തെയുമാണ് പ്രധാനമായും അവൈക്കനിങ് എന്ന പദപ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ചെറിയ തോതിലും വലിയ തോതിലും സഭയിലുണ്ടായ ഉണർവിന്റെ ആഴവും അളവും അനുസരിച്ചായിരിക്കും ദേശത്ത് വ്യാപരിക്കുന്നത്. നേരെ തിരിച്ചും സംഭവിക്കാം. ആരും അറിയാതെ ദേശത്തിന്റെ വിടുതലിന് വേണ്ടി ദൈവസന്നിധിയിൽ ഇരുന്ന് നിരന്തരം നിലവിളിക്കുന്ന ജീവിതങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയായി ജനത്തിന്റെ ഇടയിൽ ഒരു തട്ടി ഉണർത്തൽ അഥവാ അവൈക്കനിങ് ഉണ്ടാകാം. ആ അവൈക്കിങ്ങിനെ തുടർന്ന് ദേശവ്യാപകമായ ഉണർവ് ഉണ്ടാകും, ഉണ്ടാകാനിടയുണ്ട്. അത് കേവലം ഒരു കൂട്ടായ്മയല്ല, ആ പ്രദേശങ്ങളിലുള്ള കൂട്ടായ്മകളെ മുഴുവൻ ഉണർത്തി എന്ന് വരാം. അങ്ങനെ ഉണർവിനെ കുറിച്ച് കേട്ടറിഞ്ഞ്, പ്രത്യേക സ്ഥലത്ത് പ്രദേശത്തുണ്ടായ ഉണർവിനെ കുറിച്ച് കേട്ടറിഞ്ഞ് അതിൽ സംബന്ധിക്കുവാൻ ദൂരദേശങ്ങളിൽ നിന്നും ആരെങ്കിലും ആർത്തിയോടെ കടന്നു വന്ന് കൃപ പ്രാപിച്ചാൽ, ഈ ഉണർവിൽ ഭാഗഭാക്കായാൽ, ഉണർവുണ്ടായാൽ, ആ ആൾ ഉണർവിൻ്റെ ഒരു ദീപശിഖയുമായിട്ടായിരിക്കും തിരികെ തൻ്റെ സ്ഥലത്തേക്ക്, നാട്ടിലേക്ക് പോകുന്നത്. ആ തീയ് ചെല്ലുന്ന ഇടത്തും ഉണർവിൻ്റെ അഗ്നി ആളി കത്തിക്കും. സമയം ദീർഘമായതിനാൽ തൽക്കാലം നിർത്തട്ടെ. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.